ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ടൊമാറ്റോ കെച്ചപ്പാണ്. വളരെ ടേസ്റ്റിയാണ്. കടകളിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും കുറച്ചുകൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നി. ഇതുണ്ടാക്കുന്നതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 7 തക്കാളിയാണ് കേട്ടോ. 7 തക്കാളിയോട് ഉണ്ടാക്കിയാൽ തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും. അതുപോലെ ക്വാളിറ്റി നമുക്ക് വാങ്ങുന്നതിനേക്കാളും പ്രതീക്ഷിക്കാം. വളരെ ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. സൂക്ഷിച്ചാൽ ഒരുപാട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിനു വേണ്ടി ഞാൻ ആദ്യം തന്നെ തക്കാളി കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. പിന്നെ വേണ്ടത് പകുതി ബീട്രൂട്ടാണ്. ഒരു ബീട്രൂട്ടിൻ്റെ പകുതി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് പഞ്ചസാര. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യമായിട്ട് വരുന്ന കെച്ചപ്പൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി സൂക്ഷിക്കാവുന്നതാണ്. ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് വേഗം ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം തന്നെ അടികട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് തക്കാളി ഇട്ടുകൊടുക്കണം. ഇനി അതിലേക്ക് അരിഞ്ഞ് വെച്ച ബീട്രൂട്ട് ഇട്ടുകൊടുക്കാം. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചി ഇട്ടുകൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു സവാള കട്ട് ചെയ്തിട്ട് ഇട്ടുകൊടുക്കാം. ചെറിയ സവാളയാണ് വേണ്ടത്, വലിയ സവാളയാണെങ്കിൽ അതിൻ്റെ പകുതി മതി. ഇനി പാത്രം അടുപ്പത്ത് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. അടച്ച് വേവിക്കണം കേട്ടോ. ഇതിങ്ങനെ ഒരു 15 മിനിറ്റോളം വേവേണ്ടതുണ്ട്. എന്നാലും 5-6 മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ പാത്രത്തിൻ്റെയും നിങ്ങൾ കൊടുത്ത തീയിൻ്റെയും അടിസ്ഥാനത്തിൽ അതൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വീണ്ടും അടച്ച് വേവിക്കണം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് 8 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നന്നായി യോജിപ്പിക്കണം. ഇടയ്ക്ക് തീ കൺട്രോൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് അരക്കപ്പിനടുത്തുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. 7 തക്കാളിക്ക് അരക്കപ്പ് ഫുൾ വേണ്ട കേട്ടോ. ഇനി 2-3 മിനിറ്റ് ഇളക്കി കൊടുക്കണം. ഫുൾ ടൈം അടച്ച് വേവിക്കാനും പറ്റില്ല. ഇപ്പം തന്നെ ഇതിൽ നിന്ന് നല്ല സ്മെല്ല് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ നമുക്ക് തിന്നാൻ തോന്നുന്ന ഒരു മണം വന്നിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ അത് വേവിക്കണം കേട്ടോ. അതായത് കുറുക്കാന്നുള്ളതാണ്. ഇപ്പം ഇത്തിരി നീര് വന്നിരിക്കുകയാണ് കണ്ടോ. തക്കാളിയും പഞ്ചസാരയും വിനാഗിരിയൊക്കെ നന്നായിട്ട് ഇഴകിച്ചേർന്നിട്ടുണ്ട്. അടുക്കള നിറയെ കെച്ചപ്പിൻ്റെ കൊതിപ്പിക്കുന്ന മണവുമായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഒരിക്കലെങ്കിലും നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇപ്പോൾ കൊതിപ്പിക്കുന്ന നമ്മുടെ കെച്ചപ്പ് റെഡി ആയിട്ടുണ്ട്. ഞാനത് തണുത്ത ശേഷം ഒരു മിക്സിയുടെ ജാറിൽ അതിൻ്റെ പകുതി അടിച്ചെടുക്കണം. ഫുൾ അടിച്ചെടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് പകുതി എന്ന് പറഞ്ഞത്. നിങ്ങളുടെ വലിയ മിക്സിയാണെങ്കിൽ അതിൽ ചെയ്യാവുന്നതാണ്.
നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരിപ്പ വെച്ചിട്ട് നമുക്കത് അരിച്ചെടുക്കാം. ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, എന്നിരുന്നാലും അരിച്ചാൽ കൂടുതൽ നല്ലതായിരിക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അടിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്നാം ഘട്ടം പൂർത്തിയാക്കിയിരിക്കുകയാണ്. കണ്ടോ, അരിച്ചാൽ ഇങ്ങനെ ഉണ്ടാവാം, ഒന്നും ഉണ്ടാവില്ല, എല്ലാം അതിൽ നിന്ന് പോയിക്കോളും. പിന്നെ രണ്ടാമതായിട്ട് ഞാൻ വീണ്ടും ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അതും കൂടി നമുക്കിങ്ങനെ അരിച്ചെടുക്കാം. കൊതിപ്പിക്കുന്ന മണം മാത്രമല്ല, കൊതിപ്പിക്കുന്ന നിറവുമാണ് ഇപ്പോൾ ഇതിന്. വളരെ ടേസ്റ്റിയാണ്. ഞാനിടയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. 7 തക്കാളിയിൽ നിന്ന് ഇത്രയധികം കെച്ചപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്തിരി സമയമുണ്ടെങ്കിൽ നമുക്കിതൊക്കെ ഫ്രഷായി തന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ 2 ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് 2 ബോട്ടിലിനുള്ളതാണ് കിട്ടിയിരിക്കുന്നത്, ഒരു വലുതും ചെറുതുമായ ബോട്ടിലുകളിൽ. ഇനി ഇവ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഒരുപാട് നാളത്തേക്ക് കേടുകൂടാതെ നിൽക്കും. Thanks for watching.